നമസ്കാരം. ഇടതുപക്ഷത്തെക്കുറിച്ച് സാധാരണ ഒരു സാംസ്കാരിക നായകന്മാർക്കും യാതൊന്നും മറുത്തു പറയാനുണ്ടാകില്ല. എല്ലാവരും സാംസ്കാരിക ഉന്നതി എന്നത് ഇടതുപക്ഷത്തിൻ്റെത് മാത്രമായി ചാർത്തിക്കൊടുത്തിരിക്കുകയാണല്ലോ. മാത്രമല്ല, അവാർഡ്, ആദരിക്കൽ എന്നിങ്ങനെയുള്ള കലാപരിപാടികളും ഇടതുപക്ഷം മാത്രമാണ് ചെയ്യുന്നത് എന്നതാണ് ധാരണ. അല്ലെങ്കിൽ അങ്ങനെയാണ് ഒരു വൈപ്പ്. പിന്നെ ജീവനിൽ കൊതി, സൽപ്പേരിൽ കൊതി എന്നതൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, സ്വാഭാവികം മാത്രമാണത്. അവിടെയാണ് കുറച്ചു നാളുകളായി ഒരു മാറ്റം കാണുന്നത്. അത് ആശാവഹവുമാണ്. ഈ സമയത്താണ് MT Vasudevan Nair മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്റ്റേജിലിരുത്തി രൂക്ഷ വിമർശനം തന്നെ നടത്തിയത്. വളരെ വസ്തുനിഷ്ഠവും കാലിക പ്രസക്തവുമായ വാക്കുകൾ. MTയും ഒടുവിൽ മാറ്റിപ്പറയുന്ന അവസ്ഥ വന്നു. തന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ലെന്നാണ് MT പറഞ്ഞത്. റഷ്യയിലേതടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിന്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകും. ഇത് സംബന്ധിച്ച വിവാദത്തിനും ചർച്ചയ്ക്കും താനും തന്റെ പ്രസംഗവും ഉത്തരവാദിയല്ലെന്നും MT വ്യക്തമാക്കി. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നത്തെയും പോലെ സുവർണ ലിപികളിൽ തന്നെ എഴുതപ്പെട്ടിരിക്കുകയാണ്. എന്താണ് MT പറഞ്ഞു വച്ചത്? കോഴിക്കോട് കടപ്പുറത്ത് DC books സംഘടിപ്പിക്കുന്ന 7ാമത് സാഹിത്യോത്സവത്തിലെ ഉദ്ഘാടന വേദിയിലായിരുന്നു MT രാഷ്ട്രീയ രംഗത്തെ മൂല്യച്യുതിയെക്കുറിച്ച് പതിവില്ലാത്ത വിധം തുറന്നടിച്ചത്. ഭരണാധികാരി എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. അധികാരം ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നതാണ് എവിടെയും സ്ഥിതി. അധികാരം ജനസേവനത്തിനുള്ള അവസരമെന്ന സിദ്ധാന്തം പണ്ടേ കുഴിവെട്ടി മൂടി. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചെന്നും നേതൃപൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നത് അതുകൊണ്ടാണ്. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന വാക്കുകളോടെയാണ് പ്രസംഗം MT ആരംഭിച്ചത്. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള തുറന്ന അവസരമാണ്. ഈ വാക്കുകൾ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ ഇരിക്കുമ്പോൾ ആയിരുന്നു എന്നതാണ് ഈ പ്രസംഗത്തെ ഇത്രയധികം സംഭവ ബഹുലമാക്കിയത്. ജനം അതിനെ ഉചിതമായ സ്ഥലത്ത് തന്നെ ഉചിതമായ വാക്കുകൾ എന്നുമാക്കി. പിണറായിക്ക് വേണ്ടി വാഴ്ത്തുപാട്ടുകൾ വരെ എഴുതിയിരിക്കുന്ന കാലഘട്ടമാണിത്. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ എന്നാണ് ആ ഗാനത്തിന്റെ വരികളെല്ലാം തുടങ്ങുന്നത് തന്നെ.
എന്തായാലും പറഞ്ഞത് വിവാദമായതോടെ MTയുടെ ചീട്ട് കീറാൻ ചെസ്റ്റ് നമ്പർ ഇട്ടിരിക്കുകയാണ് പിണറായി. സ്വാഭാവികമായും അതുണ്ടാകുമെന്ന് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയും. തനിക്കെതിരെ തിരിഞ്ഞവരെയെല്ലാം ഇല്ലാതാക്കി തന്നെയാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവും ഇവിടെ എത്തിയിരിക്കുന്നത്. മന്ത്രിസഭയ്ക്കുള്ളിൽ നിന്ന് പോലും ഒരു എതിർസ്വരം ഉണ്ടാകാത്ത രീതിയിലാണ് മന്ത്രിമാരെ തിരഞ്ഞെടുത്തത്. പാർട്ടിക്കും മീതെ വളർന്ന പിണറായിയെ ആകെ ഭയമില്ലാത്തത് സ്വന്തം മകൾക്ക് മാത്രം. പിണറായിയെയും വെട്ടുന്ന വ്യക്തിയാണ് മകൾ വീണ വിജയൻ. സത്യത്തിൽ റിയാസ് വെറും ഏറാൻ മൂളിയാണ് വീട്ടിലും മന്ത്രിസഭയിലും. എന്തായാലും MTയുടെ പ്രസംഗം പിണറായിയുടെ, അതായത് ഇരട്ടച്ചങ്കന്റെ രണ്ട് നെഞ്ചും തുളച്ചു തന്നെ കയറി. ഇനി പിണറായി MTക്കും ചെസ്റ്റ് നമ്പർ ഇട്ടു എന്നതാണ് ഉറപ്പിക്കാവുന്ന കാര്യം മാത്രമാണത്. ശിഷ്ടകാലം സമാധാനത്തോടെ ഇരിക്കണമെന്ന ചിന്ത ഉള്ളിലുയർന്നതോടെയാണ് MT പറഞ്ഞതൊന്നും ആർക്കും പരിക്കില്ലാതെ മാറ്റിപ്പിടിക്കുക ചെയ്തത്. പക്ഷേ പിണറായി ചെസ്റ്റ് നമ്പർ മാറ്റുമോ എന്നറിയില്ല. അതേസമയം സാഹിത്യകാരൻ NE Sudheer MTയുടെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. സുധീറിന്റെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്: വീട്ടിൽ ചെന്ന് കണ്ടപ്പോ KLF ഉദ്ഘാടന വേദിയിൽ ചിലത് പറയുമെന്നും എല്ലാം വിശദമായി എഴുതി തയ്യാറാക്കി വച്ചിട്ടുണ്ടെന്നും MT പറഞ്ഞിരുന്നു. അതിത്രയും കനപ്പെട്ട രാഷ്ട്രീയ വിമർശനമാകുമെന്ന് ഞാനും കരുതിയിരുന്നില്ല. വൈകിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ അതേപ്പറ്റി സംസാരിച്ചു. MT എന്നോട് പറഞ്ഞത് ഇതാണ്: ഞാൻ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി പറഞ്ഞു, അത്ര തന്നെ. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലത്. തന്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു MT. കാലം അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. മറ്റാര് പറഞ്ഞാലും കേരളം ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുക്കുമായിരുന്നില്ല. അതെ, അതുതന്നെയാണ് സത്യം. അതുകൊണ്ടാണ് ഇത്രയും പുകിൽ ഇതിനെക്കുറിച്ചുണ്ടായതും. എന്തായാലും MTക്ക് ഒരു വലിയ നന്ദിയുണ്ട്. അവർ ആത്മപരിശോധന നടത്തുമെങ്കിൽ നടത്തട്ടെ. അങ്ങയുടെ വാക്ക് അതിന് ഉപകാരപ്രദമാകട്ടെ. നന്ദി.